Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ കുവൈറ്റിൽ അത്യാവശ്യം നല്ല ചൂട് കാലാവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പം വന്നവർക്കെല്ലാം സാലറിയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അവർക്കെല്ലാം ആദ്യമൊക്കെ ഹാഫ് സാലറി ആയിരുന്നു കിട്ടിയത്, ഇപ്പോൾ ഫുൾ സാലറി ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഈ നാട്ടിൽ നിന്നൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരിങ്ങനെ പല ഡൗട്ടുകളും ചോദിക്കാറുണ്ട്. ഇനി വിസ വരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. എനിക്ക് എല്ലാ ഓഫർ ലെറ്ററൊക്കെ വന്ന് വിസ വരാൻ ലേറ്റാവും, എത്ര നാളെടുക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ സമയമെടുക്കും കേട്ടോ. ഇപ്പം എല്ലാത്തിനും ടൈം എടുക്കും. അപ്പം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് ഓഫർ ലെറ്റർ വരെ കാര്യങ്ങൾ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അവരത് പ്രോസസ്സിങ് എല്ലാം ചെയ്ത് നിങ്ങൾക്ക് വിസയൊക്കെ അയക്കും. പക്ഷെ അത് അതിൻ്റേതായ ഒരു ടൈം എടുക്കും കേട്ടോ. നമ്മൾ പറയുന്ന സമയത്തൊന്നും നടക്കത്തില്ല, അതിൻ്റേതായ ടൈം എടുക്കും. നിങ്ങൾ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇപ്പോഴും സൈറ്റ് ഓപ്പൺ ആണോ എന്ന്. ഇപ്പോഴും സൈറ്റ് ഓപ്പൺ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സൈറ്റ് ഓപ്പൺ ആകുന്നില്ല. ഒരുപാട് ഹോസ്പിറ്റലുകൾ, മിനിസ്ട്രിയുടെ ക്ലിനിക്കുകളാണെങ്കിൽ ഹോസ്പിറ്റലാണ് അവരിപ്പോഴും പണിതുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചാൻസ് വരും. അപ്പം നിങ്ങൾ ഒന്നുകൂടി ടെൻഷൻ അടിക്കേണ്ട. അപ്ലൈ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ, അപ്ലൈ ചെയ്യാൻ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ലിങ്ക് എപ്പോഴെങ്കിലും ആണെങ്കിലും ഓപ്പൺ ആകും. ഇടയ്ക്കിടയ്ക്ക് അത് ഓപ്പൺ ആകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇവിടെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ലോക്കലി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ടൈപ്പിംഗ് സെൻറ്ററിലൊക്കെ ഒന്ന് പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ആ സൈറ്റ് ഓപ്പൺ ആവുന്നുണ്ടോ ഇല്ലയോ എന്ന്. നാട്ടിൽ നിന്ന് അതിപ്പോൾ ഓപ്പൺ ആകുന്നില്ല, മേ ബി ഇവിടെ അത് ഓപ്പൺ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ ഏതെങ്കിലും ഒരു ടൈപ്പിംഗ് സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മേ ബി ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാമല്ലോ CV. അപ്പം നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം എനിക്ക് ലാസ്റ്റായിട്ട് വന്ന ഒരു മെയിലാണ്, ചേച്ചി നമുക്ക് ഈ ലോക്കൽ കോൺട്രാക്റ്റ് പറഞ്ഞിട്ടുള്ള 3 months മാത്രമേ നമുക്ക് ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് കഴിഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ, അവിടെ തന്നെ നിൽക്കാൻ പറ്റത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനെ റിലേറ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഫസ്റ്റായിട്ട് ഇന്ത്യയിൽ നിന്ന് വരുമ്പം കുവൈത്തിൽ എയർപോർട്ടിലെത്തുമ്പം നമ്മുടെ മിനിസ്ട്രിയുടെ ഭാഗത്തു നിന്ന് നമ്മളെ ഒരാൾ പിക്ക് ചെയ്യാൻ വരും. അവർ നമ്മളെ കൊണ്ടുപോയി ഒരു ഹോട്ടലിലാണ് താമസിപ്പിക്കുന്നത്. കൂടുതലും ആൾക്കാരെ താമസിപ്പിക്കുന്നത് മെഹബുള്ള ഏരിയയിലാണ് കേട്ടോ. ബ്ലോക്ക് 2 ബ്ലോക്ക് 1 ആയിട്ടുള്ള ഒരു മാജിക് സൂട്ട് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് താമസിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഹോട്ടലുകളിലാണ് താമസിപ്പിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളെ കൊണ്ടുപോയി താമസിപ്പിക്കുന്ന ഒരു ഹോട്ടലിലാണ്. അതിനുശേഷമാണ് ഒരു 3 months ശേഷമാണ് നമ്മളെ ഹോസ്റ്റലിലോട്ട് മാറ്റുന്നത്. അപ്പം ഈ 3 months നമ്മുടെ സിവിൽ ID-ക്കുള്ള പേപ്പേഴ്സും റെസിഡൻസിനുള്ള പേപ്പേഴ്സും എല്ലാം അവർ റെഡിയാക്കും. ഈ ഒരു 3 months may be നമുക്ക് സാലറിയും കിട്ടത്തില്ല കേട്ടോ. ഫസ്റ്റ് മിനിസ്ട്രി വരുന്നവർക്ക് ഓൾറെഡി ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നിങ്ങൾ അത്യാവശ്യം ഒരു 150 KD അല്ലെങ്കിൽ 200 KDയോളം നിങ്ങൾ കയ്യിൽ കരുതുക. കാരണം ഇവിടുത്തെ ഒരു അത്യാവശ്യം നിങ്ങൾക്ക് കാര്യങ്ങൾക്കൊക്കെ പുറത്ത് പോകേണ്ടി വരുമ്പോഴും ടാക്സിക്കാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ചാർജ് ആവും. അപ്പം നിങ്ങൾ ഫസ്റ്റിലെ സാലറി കിട്ടാത്തതുകൊണ്ട് അത്യാവശ്യം കുറച്ച് പൈസ കയ്യിൽ കരുതിക്കോണം കേട്ടോ.
ഈ 3 months കഴിയുമ്പം നിങ്ങളെ ആണെന്നുണ്ടെങ്കിൽ ഹോസ്റ്റലിലോട്ട് മാറ്റുവാണ്. അപ്പം നിങ്ങൾ എവിടെയാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലോട്ടാണോ അസൈൻ ചെയ്തത് ആ ഹോസ്പിറ്റലിൻ്റെ ഏരിയയിലായിട്ട് ഉള്ള ഹോസ്റ്റലിലായിരിക്കും നിങ്ങളെ മാറ്റുന്നത് കേട്ടോ. ഈ മന്ത്സിനുള്ളിൽ നിങ്ങൾ സിവിൽ ഐഡിക്കും റെസിഡൻസിക്കും ഒക്കെ അപ്ലൈ ചെയ്യും. ഈ 3 months complete ആയി കഴിയുമ്പോൾ നിങ്ങളെ ഹോസ്റ്റലിലോട്ട് മാറ്റും കേട്ടോ. അപ്പം നിങ്ങളുടെ പേപ്പേഴ്സ് വർക്കും കാര്യങ്ങളും ഒക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മേ ബി നിങ്ങളോട് പറയും ഔട്ട് സൈഡിൽ പോകാൻ പറഞ്ഞാലും നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട. കാരണം നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് അലവൻസ്, നിങ്ങൾക്ക് അക്കോമഡേഷൻ്റെ അലവൻസ് തരുമെന്ന് ഓൾറെഡി നിങ്ങളുടെ പേപ്പറിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആ അലവൻസ് എന്തായാലും കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ പുറത്ത് റൂം എടുത്ത് താമസിച്ചാലും നിങ്ങൾക്ക് ആ അലവൻസ് കിട്ടും. ഇൻ കേസ് ഇവിടെ ഫാമിലി ഉണ്ട് അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉണ്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്കുണ്ട് ഹോസ്റ്റലിൽ നിന്ന് പുറത്ത് താമസിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹോട്ടലിൽ നിന്ന് ഹോസ്റ്റലിലോട്ട് പോകാൻ അവരിപ്പോൾ എന്തായാലും ഇത്രാം തീയതി തൊട്ട് പോകണമെന്ന് പറയുമല്ലോ. ആ സമയത്ത് നിങ്ങളാണെങ്കിൽ മിനിസ്ട്രി കൊണ്ട് പേപ്പറൊക്കെ കൊടുത്ത് എനിക്ക് ഔട്ട് സൈഡിൽ താമസിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ശരിയാക്കി നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പം ഏത് ഹോസ്പിറ്റലിലോട്ടാണോ നിങ്ങളെ അസൈൻ ചെയ്യുന്നത് ആ ഹോസ്പിറ്റലിൻ്റെ അവിടെ വരുന്ന ഹോസ്റ്റലിലായിരിക്കും നിങ്ങളെ ഈ 3 months കഴിഞ്ഞിട്ടുള്ളത് നിങ്ങളെ താമസിപ്പിക്കുന്നത്. പുറത്ത് റൂം എടുത്ത് താമസിക്കണമെന്ന് സഡനായിട്ടോ അല്ലെങ്കിൽ അവരിങ്ങനെ പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഒരു ഈ പുതിയതായിട്ട് വന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഒരു റൂം എടുക്കുക. അതാകുമ്പോൾ അധികം ചാർജൊന്നും ആവത്തില്ല. എല്ലാവരും കുറച്ച് കുറച്ചെല്ലാം ഷെയർ ചെയ്യുന്ന. ഓൾറെഡി നിങ്ങൾക്ക് അക്കോമഡേഷനുള്ള അലവൻസും മിനിസ്ട്രി തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പുറത്ത് താമസിച്ചാലും പ്രത്യേകിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്നൊരു കാശൊന്നും അല്ല പോകുന്നത്, മിനിസ്ട്രി നിങ്ങൾക്ക് അതിനുള്ള അലവൻസ് തരുന്നുണ്ട്. നിങ്ങളപ്പം എങ്ങനെയാണ് പെട്ടെന്നൊരു റൂം കണ്ടുപിടിക്കുക എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരുമിച്ച് നിങ്ങൾ അടുത്തുള്ള ഫ്ലാറ്റുകളൊക്കെ പോയി അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് ഒരു ഫ്ലാറ്റ് എടുക്കുക. നിങ്ങൾ കുറേ പേര് ഒരുമിച്ച് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം പൈസയൊന്നും ആവത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിളിൽ ഇന്ത്യ
ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് നിങ്ങൾ സെർച്ച് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക്.
അതിനകത്ത് നിങ്ങൾ ലോഗിൻ ചെയ്ത് യൂസറും പാസ്വേഡും ഒക്കെ അടിച്ച് കയറുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് സെർച്ച് ചെയ്യാൻ പറ്റും റൂമുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഷെയറിങ്, ചില ഫാമിലീസൊക്കെ ഒരു റൂം ഷെയറിങ്ങിന് കൊടുക്കും, അപ്പോൾ അങ്ങനത്തെ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സീനിയേഴ്സിനോടും അവിടെ താമസിക്കുന്നവരോടൊക്കെ ചോദിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് റൂമും കാര്യങ്ങളും ഒക്കെ കിട്ടും. എല്ലാ ഏരിയയിലും ഒരേ ചാർജുകളൊന്നും അല്ല കേട്ടോ. മെഹബുള്ളയിൽ റൂമിൻ്റെ റെൻ്റ് ആയിരിക്കത്തില്ല ഫർവാനിയിൽ, ഫർവാനിയുടെ ആയിരിക്കത്തില്ല സാൽമിയിൽ, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ വ്യത്യാസങ്ങളുണ്ട്. റൂമിന് ഏരിയ അനുസരിച്ച് റൂം റെൻറ്റും കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾ ഒരുമിച്ച് ഷെയർ ചെയ്ത് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പൈസ ആകത്തുമില്ല കേട്ടോ. അതുപോലെ തന്നെ ചില ഫാമിലീസൊക്കെ ഷെയറിങ് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പല വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ സീനിയേഴ്സിനോടും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കുക. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇൻ കേസ് നിങ്ങളോട് പുറത്ത് താമസിക്കണം എന്ന് മിനിസ്ട്രി പറയുവാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുറത്ത് താമസിക്കാം. അവരതിൻ്റെ അലവൻസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾ പുറത്ത് താമസിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ട്രാൻസ്പോർട്ടേഷൻസ് പ്രൈവറ്റ് ആയിട്ടുള്ളതാണെങ്കിലും അവൈലബിൾ ആണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ട്രാൻസ്പോർട്ടേഷൻ ഒന്നും ടെൻഷൻ അടിക്കേണ്ട. എല്ലാ ഏരിയയിൽ നിന്നും എപ്പോഴും മിനിസ്ട്രിയുടെ മിനിസ്ട്രിയിലോട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് സ്റ്റാഫുകളുണ്ട്. എല്ലാ ബിൽഡിങ്ങും, ഏകദേശം എല്ലാ ബിൽഡിങ്ങിലും കാണും ഒന്നോ രണ്ടോ സ്റ്റാഫ്. അപ്പോൾ എന്തായാലും പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിലും ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അതുപോലെ ലോക്കലി ഉള്ളവർക്കാണ് Accommodation ഒന്നും മിനിസ്ട്രി പ്രൊവൈഡ് ചെയ്യാത്തത്. അവർ പുറത്ത് തന്നെ ആണ് താമസിക്കുന്നത്. അവർ പുറത്ത് തന്നെ കണ്ടുപിടിക്കണം. ലോക്കലി ഉള്ളവർക്ക് അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഒന്നും കിട്ടത്തില്ല. അതേസമയം ഹോസ്റ്റലിലും ഹോട്ടലിലും നിങ്ങൾ വരുന്ന ആ 3 മാസം നിങ്ങൾക്ക് അക്കോമഡേഷനും ഫുഡും ട്രാൻസ്പോർട്ടേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്റ്റലിലാണെങ്കിലും അക്കോമഡേഷന്, ഹോസ്റ്റലിലാണെങ്കിലും ഫുഡും ആണെങ്കിലും ട്രാൻസ്പോർട്ടേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ സ്റ്റുഡിയോ ഫ്ലാറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അതിനും വലിയ റെന്റും കാര്യങ്ങളും ഒന്നും ആവത്തില്ല. അപ്പം അത് അന്വേഷിച്ച് നിങ്ങൾ സ്റ്റുഡിയോ ഫ്ലാറ്റുകളിൽ താമസിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തരുന്ന അവർ തരുന്ന ആ അലവൻസിന് ഉള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും നിൽക്കും. ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും Accommodation എല്ലാ പൈസ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. നിങ്ങൾ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് വരുന്നിടം തൊട്ട് നിങ്ങളെ ഇവിടെ കൊണ്ട് ഹോസ്റ്റലിലാക്കുന്നിടം വരെയുള്ള എല്ലാ കാര്യങ്ങളും മിനിസ്ട്രി നന്നായിട്ട് നോക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക. പക്ഷെ വരുമ്പോൾ കുറച്ച് കാശ് കയ്യിൽ കരുതുക. ഫസ്റ്റ് നമുക്ക് സാലറി കിട്ടത്തുള്ളൂ, ഇപ്പം കിട്ടത്തില്ല. അപ്പം അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് കാണുമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കാണ് കേട്ടോ എൻ്റെ സന്തോഷം. അപ്പം thank you, bye bye.